പത്തനംതിട്ട ജില്ലാപഞ്ചായത്തിലെ കോന്നി ഡിവിഷനിൽ നിന്ന് ഇത്തവണ എൽ ഡി എഫിനായി മത്സരിക്കുന്നത് A I S F സംസ്ഥാന പ്രസിഡന്റ് ബിബിൻ എബ്രഹാമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നടത്തിയ പോരാട്ടങ്ങൾ തന്നെയാണ് യുവാവിന് തെരഞ്ഞെടുപ്പ് അങ്കത്തിലും കരുത്തു പകരുന്നത്.
അനുഗ്രഹിക്കണം.
ഏത് കാര്യത്തിലും കൂടുണ്ട്.
വോട്ട്.
ഏത് കാര്യത്തിലും ഉണ്ട്. ഇനി ആരെന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത് ചലിക്കുന്നൊന്നും.
A I S F സംസ്ഥാന പ്രസിഡന്റ്, എ വൈ എഫിന്റെയും സി പി ഐയുടെയും ജില്ലയുടെ യുവജന മുഖം. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ബിബിൻ എബ്രഹാം.
എൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം തുടങ്ങുന്ന മണ്ണാണ് കോന്നി എന്ന് പറയുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സ്കൂളിൽ നിന്നാണ് അതിൻ്റെ സംഘടനാ പ്രവർത്തനത്തിലൂടെ ഞാൻ കടന്നു വരുന്നത്. തീർച്ചയായും ആ വിദ്യാർത്ഥി രാഷ്ട്രീയം വളരെ ചെറുപ്പത്തിലേ തുടങ്ങിയതുകൊണ്ട് തന്നെ സ്കൂളിലും കോളേജിലും ഇതിൻ്റെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകനായി നിൽക്കുവാൻ കഴിഞ്ഞു. അതിന് നേതൃത്വം കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളത് വലിയ മുതൽക്കൂട്ട് തന്നെയാണ്.
വോട്ടഭ്യർത്ഥിക്കുന്നതിനിടയിൽ അധ്യാപികയും കണ്ടുമുട്ടി.
ഞാൻ പഠിപ്പിച്ച കോളേജിൽ പഠിച്ച വിദ്യാർത്ഥിയായിരുന്നു. അതുകൊണ്ട് ബിബിനെ അറിയാം. ബിബി ബിബിൻ്റെ രാഷ്ട്രീയത്തിലൊക്കെ അന്നൊക്കെ പ്രവർത്തിച്ചു തന്ന ആളാണ്. പിന്നെ എല്ലാ കഴിവുകളും ഉള്ള ആളാണ്. ആ, മറ്റൊരു ജനായന വരട്ടെ എന്ന് ആശംസിക്കുന്നു.
പത്തനംതിട്ടയിൽ വിജയത്തുടർച്ച ഉണ്ടാകുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. Kairali News, പത്തനംതിട്ട.